ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയൊന്നാം ദിവസം. ശുകൻ തുടർന്നു: ഏതൊരു ധ്യാനമാർഗമാണോ ബ്രഹ്മാവ് സൃഷ്ടിക്ക് വേണ്ട ശക്തി കിട്ടുന്നതിനായി അവലംബിക്കുന്നത്, ആ ധ്യാനത്തെപ്പറ്റി ഞാൻ പറഞ്ഞു കഴി തന്നു കഴിഞ്ഞു. പക്ഷേ ധ്യാനത്തിന് തടസ്സം നിൽക്കുന്നത് സുഖ സുഖാസക്തിയും ഇന്ദ്രിയങ്ങളിലുള്ള ആകർഷണവുമാണ്. എങ്കിലും ബുദ്ധിയുള്ള മനുഷ്യൻ ഇന്ദ്രിയങ്ങളെ ജീവിക്കാൻ അത്യാവശ്യമായ ഉപകരണങ്ങളായി മാത്രം കാണുന്നു. വാസ്തവത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങൾ വളരെ ചെറുതാണല്ലോ. കിടന്നുറങ്ങാൻ ഭൂമിയുണ്ട്, അകത്ത് വായു, തലവയ്ക്കാൻ കൈകൾ, ആഹാര നീഹാരത്തിനായി കൈപ്പത്തികൾ, വഴിയരികിലെ കീറത്തുണി നാണം മറയ്ക്കുവാൻ, നിസ്വാർത്ഥമായി ഫലം തരുന്ന വൃക്ഷങ്ങൾ, ദാഹമകറ്റാൻ നദികൾ, ഗുഹകളുടെ സുരക്ഷിതത്വം, എല്ലാറ്റിനുമുപരി രക്ഷിക്കാനും പരമലക്ഷ്യപ്രാപ്തിക്കുമായി ഭഗവാൻ. പിന്നെ ധനവാന്റെ പക്കൽ കൈനീട്ടേണ്ടതായിട്ടുണ്ടോ? മറ്റൊരു ധ്യാനമാർഗം ഞാൻ പറഞ്ഞുതരാം. ഹൃദയകമലത്തിൽ നാലു കൈകളിലും ശംഖ്, ചക്ര, ഗദ, പങ്കജം ഇവയോട് കൂടിയ തള്ളവിരൽ വലിപ്പത്തിലുള്ള കൃഷ്ണഭഗവാന്റെ രൂപം ധ്യാനിക്കുക. അതിസുന്ദരങ്ങളായ വലിയ കണ്ണുകളോടെ മനോഹരമായ പുഞ്ചിരിയും തൂകി മഞ്ഞപ്പട്ടുടുത്ത് ആടയാഭരണങ്ങളണിഞ്ഞ് ആ ദിവ്യരൂപം കാണപ്പെടുന്നു. മനസ്സു ശാന്തമാവും വരെ ഉള്ളിൽ ഈ രൂപം വീണ്ടും വീണ്ടും ദൃശ്യവൽക്കരിക്കുക. ഭഗവാന്റെ ഒരവയവത്തിൽ അത് ഒരു പരിപൂർണമായി മനസ്സിൽ പതിയും വരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നീട് മറ്റൊരവയവത്തിലേക്ക് ശ്രദ്ധ മാറ്റി ധ്യാനിക്കുക. അങ്ങനെ ആ ദിവ്യരൂപത്തിലെ ഓരോ അംശവും മനസ്സിൽ നിറച്ച് അതിനെ ശുദ്ധീകരിച്ച് നിർഗുണ നിരാകാരമായ ആ തേജസ്, സർവസാക്ഷിയായ ആ ബോധസ്വരൂപം സാക്ഷാത്കരിക്കാനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയാക്കുക. പരീക്ഷിത് രാജൻ, ഇനി ശരീരം ഉപേക്ഷിക്കേണ്ട രീതികളെപ്പറ്റി പറഞ്ഞു തരാം. ധ്യാനാസനത്തിലിരുന്ന് പ്രാണായാമം പരിശീലിക്കുകയും ഇന്ദ്രിയങ്ങളെ ഓരോന്നായി അതിൻ്റെ സംഗമ സംഘവസ്തുക്കളിൽ നിന്നും പിൻവലിക്കാൻ കഴിയുകയും വേണം. പിന്നെ മനോനിയന്ത്രണം വരുത്തണം. ആത്മാനാത്മ വിവേകത്തിൽ കൂടി ധ്യാനത്തിൽ മുഴുകണം. അവസാനമായി ഇനി പറയുന്ന രീതിയിൽ ശരീരം ഉപേക്ഷിക്കാം. ഗുദദ്വാരം കാലുകൊണ്ട് അമർത്തിപ്പിടിച്ച് ആന്തരവായുക്കളെ ആറു ബോധചക്രങ്ങളിലൂടെ മുകളിലേക്ക് ഉയർത്തണം. മണിപൂരകത്തിൽ നിന്ന് അനാഹത ചക്രത്തിലേക്ക്, പിന്നെ കാരണത്തോടുകൂടി കണ്ഠനാളത്തിലേക്കും ഏഴ് ദ്വാരങ്ങളും അടച്ച്, അതായത് കണ്ണുകൾ, മൂക്ക്, ചെവി, വായ. ആന്തരവായുവിനെ പുരിക മധ്യത്തിലേക്ക് ഉയർത്തണം. സ്വർഗ സന്ദർശനവും സുഖവും ആസ്വദിക്കാൻ താല്പര്യമില്ലാത്തവനാണെങ്കിൽ സ്വയം സഹസ്രാരധാരയിലൂടെ ആയിരം ഇതളുകളുള്ള താമര ഭഗവാനിൽ സമർപ്പിക്കണം. ശിരസിൻ്റെ മുകളിലുള്ള ബ്രഹ്മരന്ധ്രത്തിലൂടെ ശരീരം ഉപേക്ഷിച്ച് പുറത്തു കടക്കണം. മുക്തി ഇപ്പോൾ ഇവിടെ വച്ചാണ്. സ്വർഗവാസം കാംക്ഷിക്കുന്നവനെങ്കിൽ മനസ്സുകൊണ്ട് ഉപരിലോകങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് കയറി ലോകചക്രങ്ങൾ തീരുന്നതുവരെ ചുറ്റിക്കറങ്ങി അവസാനം സാക്ഷാത്കാരത്തെയും മുക്തിയെയും പ്രാപിക്കുന്നു. ഇതാണ് മുക്തിക്കുള്ള രണ്ടു മാർഗങ്ങൾ. ഈ ലക്ഷ്യപ്രാപ്തി നേടിയവന് തിരികെ ഭൂമിയിൽ മടങ്ങി വരേണ്ടതില്ല.
ഇതുമാത്രമാണ് പരീക്ഷിത്തെ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ സാധന. അത് ശ്രീകൃഷ്ണ ഭഗവാനിൽ ഏകോന്മുഖമായ ഭക്തി വളർത്തുന്നു. പാരായണം ഇരുപത്തിയൊന്നാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.